ഉത്തര കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് ഓരോ തെയ്യവും പ്രത്യക്ഷ ദൈവമാണ്. തൻ്റെ സങ്കടങ്ങൾ നേരിട്ട് പറയാവുന്ന ദൈവം. എന്നാൽ ഇതിനായി വ്രതമെടുത്ത് തെയ്യക്കോലമാടുന്ന കോലക്കാരൻ്റെ ജീവിതം അഗ്നികുണ്ഡത്തിൽ ചുട്ടെടുക്കുമ്പോഴുള്ള വേദനയാണ് കുരുത്തോല എന്ന കവിതയിലൂടെ ഡോക്ടർ പ്രമോദ് കെ നാറാത്ത് ആവിഷ്കരിക്കുന്നത്. കുരുത്തോല. രചന ഡോക്ടർ പ്രമോദ് കെ നാറാത്ത്. ആലാപനം മണികണ്ഠൻ. ശബ്ദമിശ്രണം, ഡിസൈനിംഗ്, അവതരണം മനോജ് കെ ഗോവിന്ദ്, കണ്ണൂർ സംഗീത കൂട്ടായ്മ.
അഗ്നികുണ്ഡത്തിൽ ഹൃദയം ചുട്ടെടുത്ത് നേരറിവായുയിർക്കും ചാരക്കണ്ണിൽ കനൽ പൂക്കളാളുന്നു. അഗ്നികുണ്ഡത്തിൽ ഹൃദയം ചുട്ടെടുത്ത് നേരറിവായുയിർക്കും ചാരക്കണ്ണിൽ കനൽ പൂക്കളാളുന്നു. കുരുത്തോലതൻ പാതിവെന്ത ഗന്ധമായി പൊയ്മുഖക്കണ്ണിൽ പുകച്ചുരുളിൻ വ്രതതീവ്രത നൂറ്റൊന്നു ചാട്ടമായി ജീവിത ഭാണ്ഡത്തിന്മേലേറി കാൽത്തണ്ടിലുണരും ചിലങ്കച്ചിരി ആർപ്പുവിളിയായി ചടുല താളമായി ചെണ്ടമേളം കോലത്തിൻ നെഞ്ചിലുയരും തീത്താളം. വായ്വാക്കാൽ മനമുരുക്കിത്തെളിയും മഞ്ഞൾ പൊടിയാൽ ഗുണം വരുത്തി ആത്മമാകുന്നു നാം.
ചെക്കിപ്പൂക്കളായി ചിലമ്പൊച്ചയായി സഹനത്തിൻ തീപ്പന്തമായെങ്ങുമുജ്വലിക്കുന്നു. പട്ടും വളയുമായി ശക്തിതൻ പെരും കോലമായി അടയാളവാക്യമായി വീരചരിതമായി തോറ്റമായുയിർക്കുന്നു. പട്ടും വളയുമായി ശക്തിതൻ പെരും കോലമായി അടയാളവാക്യമായി വീരചരിതമായി തോറ്റമായുയിർക്കുന്നു.